അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മക്കയിലെ ഹറമിനടുത്തുള്ള ജിന്നുകൾ നിർമിച്ച പള്ളി നിങ്ങൾ കണ്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിന്നുകൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുകയും ഖുർആൻ ഓതി കൊടുക്കുകയും ഇസ്ലാമിക്കിലേക്ക് ക്ഷണിക്കുകയും ചെയ്ത സ്ഥലത്താണ് ഈ ഒരു പള്ളി സ്ഥിതി ചെയ്യുന്നത്. മസ്ജിദുൽ ഹറമിന്റെ ആ ഒരു ക്ലോക്ക് ടവറും കാര്യങ്ങളൊക്കെ ആ ഒരു സൈഡ് കാണുന്നുണ്ട്. ഇതാട്ടോ പള്ളി വരുന്നത്. മാഷാ അല്ലാ, മാഷാ അല്ലാ. അപ്പോൾ ഈ ഒരു പള്ളിയുടെ കൂടുതൽ ചരിത്രങ്ങളും കാഴ്ചകളും സൂറത്തുൽ ജിന്ന് എന്ന് പറഞ്ഞ സൂറത്ത് അടക്കം ഇറങ്ങിയത് ഈ ഒരു സ്ഥലത്ത് നിന്നാണ്, ഈ ഒരു പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നിന്നാണ് ഇറങ്ങിയത്. അപ്പോൾ ഇവിടെ ചരിത്രങ്ങളും കാഴ്ചകളും ജസ്റ്റ് ഒന്ന് കണ്ടുവരാം.
പരിശുദ്ധ മക്കയിലെ ഏറ്റവും പ്രശസ്തമായ പള്ളികളിലൊന്നാണ് മസ്ജിദുൽ ജിന്ന്. ഹറമിന്റെ പരിസരത്ത് ഹുജൂറിന്റെ താഴ്വാരത്ത് ജന്നത്തുൽ മുഅല്ലയ്ക്കടുത്താണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ജബലുൽ നൂറിൽ നിന്നും ഹറമിലേക്ക് വരുമ്പോൾ വലതുഭാഗത്തായിട്ടാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിന്നുകളുമായി സംബന്ധിക്കുകയും ഖുർആൻ പാരായണം ചെയ്തു കൊടുക്കുകയും ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയും ജിന്നുകളെല്ലാം ഇസ്ലാമിലേക്ക് വരികയും നബി തങ്ങൾക്ക് ബൈഅത്ത് ചെയ്യുകയും ചെയ്തത് ഈ ഒരു പള്ളി നിൽക്കുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്. നബി തങ്ങളുടെ നുബുവ്വത്തിന്റെ 10-ാം വർഷം തായിഫിൽ നിന്നും മടങ്ങി വന്നപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. 1200-ഓളം വരുന്ന വലിയൊരു കൂട്ടം ജിന്നുകൾ ഹുജൂറിന്റെ തായ്വാരത്തുള്ള ഈ ഒരു സ്ഥലത്തെത്തുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുവാനും ഇസ്ലാമിനെ കുറിച്ചറിയുവാനും ഇവിടെ കാത്തിരുന്നു. അവരുടെ കൂട്ടത്തിൽ ഒരു നേതാവും ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടയ്ക്കിടെ ഇവിടെ വരികയും അവർക്ക് ക്ലാസ് എടുത്തു കൊടുക്കുകയും ചെയ്തിരുന്നത് ഈ ഒരു പള്ളി നിൽക്കുന്ന സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു. ഇന്നും മദീനയിൽ വരുന്ന ഒരുപാട് ആളുകൾ ഇവിടെ സന്ദർശിക്കുകയും നിസ്കരിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിക ചരിത്രങ്ങൾ പഠിക്കുവാനും ചരിത്ര വഴികളിലൂടെ സഞ്ചരിക്കുവാനും നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ഇതുപോലുള്ള മനോഹരമായ യാത്രാ വീഡിയോകൾക്ക് വേണ്ടി നമ്മളെ അക്കൗണ്ട് ഫോളോ ചെയ്യുക. കൂടുതൽ ചരിത്ര ഭൂമികളിലൂടെയുള്ള വീഡിയോ നമ്മൾ ഒരുപാട് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.